റിഫ്രഷ് ആകാം. നമുക്കൊപ്പം ഒരു അതിഥി ചേരുകയാണ്. സോഷ്യൽ മീഡിയ താരമാണ് അബിയാണ് നമുക്കൊപ്പം ഇന്ന് ചേരുന്നത്. അബിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അബി ഒരു സ്ട്രീറ്റ് ഡാൻസർ എന്നൊക്കെ പറയാം. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അപരിചിതരെ പോയി പരിചയപ്പെട്ട് അവരെ ഡാൻസ് പഠിപ്പിച്ച് അങ്ങനെ കണ്ടന്റ് ക്രിയേഷൻ നടത്തുന്ന Abi. Good morning Abi.
Good morning.
എന്താണ് ഈ ഞാനിങ്ങനെ അബിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്നത്, നമ്മൾ ഈ കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ പരിചയമുള്ളവരോട് തന്നെ സംസാരിക്കാൻ ഭയങ്കര മടിയുള്ളവരുണ്ട്. അപ്പൊ അബി ഇങ്ങനെ നേരിട്ട് ഇടിച്ചു കയറി ചെന്ന് സംസാരിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും. നമുക്ക് ഒരു വീഡിയോ കണ്ടിട്ട് അബിയോട് സംസാരിക്കാം.
Dance with you.
ആ dance.
<laughs>
Excuse me ma'am. Hi, my name is Abi. I am a content creator. Will you dance with me? Hi.
Yeah, sure.
Just simple steps.
Yeah, sure. I just like this, I need to keep him.
Okay. ആ ആ hi baby.
But I can do it.
Name?
No one.
Nova. Hi Nova. Hi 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 hi.
I need to remember this now.
ചേട്ടൻ്റെ കൈതാ ചോദിച്ചോ. ആ കളിക്കാവാ. ഉമ്മോ, അവൻ വഴക്കുറഞ്ഞു.
<laughs> Because was like two times, two times.
4.
ആഹാ, എത്ര മനോഹരമായി ഡാൻസ് പഠിപ്പിച്ചെടുത്തു, കളിച്ചു, റീൽ ഉണ്ടാക്കി. അബി, എങ്ങനെയാണ് ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേഷൻ, ഇങ്ങനെ ഒരു തോട്ട് വന്നത് എങ്ങനെയായിരുന്നു?
അത് ചേച്ചി, അത് സംഭവം ഇത് കണക്കൊരു പയ്യൻ നേരത്തെ ഉണ്ടായിരുന്നു.
ആഹാ
അങ്ങനെ ഞാൻ എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഇതുപോലെ ഒരെണ്ണം തുടങ്ങിയാലോ എന്നിങ്ങനെ ഞാൻ ജസ്റ്റ് ചോദിച്ച്.
ആ ഉം ഉം
അപ്പോൾ എത്രത്തോളം ഇത് വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഒന്ന് സെറ്റ് നോക്കി.
ഉം
എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളിതൊരു ഔട്ട് നോക്കണമല്ലോ, ഇതെങ്ങനെയാണ് ആളുകളെത്തുന്നത്.
ഉം
അങ്ങനെ ഇത് നോക്കിയപ്പോൾ ഫസ്റ്റ് വീഡിയോ കയറി സെറ്റായി.
ഉം
അങ്ങനെയാണ് ഇതിലോട്ട് വരാൻ തുടങ്ങിയത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഡാൻസ് ആയിരുന്നോ പ്രൊഫഷൻ നമ്മുടെ?
ഇല്ല ഇല്ല ഇല്ല, എനിക്കൊരു സ്മോൾ ഇത് മീഡിയ കമ്പനി ഉണ്ടായിരുന്നു.
ഓ
അങ്ങനെ അതിൻ്റെ വർക്കും കാര്യങ്ങളും, നൈറ്റ് ഔട്ട് എന്നാണ് എൻ്റെ കമ്പനിയുടെ പേര്.
ഉം ഉം
അതിൻ്റെ വർക്കും ഉണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ ആയിട്ടങ്ങ് പോകും.
അപ്പൊ ഞാൻ ചോദിക്കുന്ന അഭി ഇങ്ങനെ ആദ്യം ഇരുന്ന് ആലോചിച്ച് കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കണ്ടന്റ് ഇട്ടാൽ ഓടും, അങ്ങനെ ആലോചിച്ച് കിട്ടിയ ഒരു സംഭവമാണോ അതോ ഡാൻസ് ബ്ലഡിലുണ്ടോ?
ഡാൻസ് കളിക്കുക, അതായത് നമ്മൾ മറ്റേ അങ്ങനെ ഞാൻ പ്രൊഫഷണൽ ഡാൻസർ ഒന്നുമല്ല, നമ്മൾ മറ്റേ ഉത്സവപ്പറമ്പിലും മറ്റേ കോളേജിൽ നാടൻ പാട്ടൊക്കെ ഇട്ട് കളിച്ച് അങ്ങനെ ഡാൻസ് കളിച്ച് പോകണത്.
ആ ആ അങ്ങനത്തെ ഡാൻസ്. ആ, അല്ലാതെ പഠിച്ചിട്ടൊന്നുമില്ല ഡാൻസ്.
അല്ല, അങ്ങനെ ക്ലാസ്സിലായിട്ടൊന്നും പോയി പഠിച്ചിട്ടൊന്നുമില്ല.
ഇത് ഈ കളിക്കുന്ന ആളുകൾക്ക് അറിയാം അബി പഠിച്ചിട്ടില്ല ഡാൻസ് എന്നുള്ള. ഞാൻ ഡാൻസ് പഠിപ്പിക്കും,
അങ്ങനെയല്ല, പക്ഷെ നമുക്ക് ആ ഇപ്പം ഏത് നമ്മളൊരു സിനിമ കണ്ടാലും പാട്ട് കേട്ടാലും നമ്മൾ ആ ഡാൻസിന്റെ ആ ഒരു മൈൻഡ് എന്തായാലും ഉണ്ട്.
നമുക്കൊരു താളം ഉണ്ടല്ലേ?
അങ്ങനെ പിന്നെ ഡാൻസ് എന്നുള്ള രീതി കളിച്ചങ്ങ് പോകും, അത്രേ ഉള്ളൂ.
അപ്പൊ ആദ്യം ക്ലിക്കായ വീഡിയോ ഏതായിരുന്നു?
ആദ്യം ക്ലിക്കായ വീഡിയോ എന്ന് പറഞ്ഞാൽ ട്രെയിനിൽ മറ്റേ ചന്ദനമഴ സീരിയലിലെ മേഘന ചേച്ചിയുടെ ഡാൻസ് കളിക്കുന്ന വീഡിയോ.
ആ, അത് നമുക്കുണ്ട് അല്ലേ? നമുക്കുണ്ട്. അത് അതിന്റെ വീഡിയോ നമുക്ക് കാണാം എന്തായാലും. അപ്പൊ ചന്ദനമഴ സീരിയലിലെ ആക്ട്രസ് അവിടെ ഇരിക്കുകയായിരുന്നു, അപ്പൊ പോയി ചോദിച്ചു.
ഓ പോയി.
അപ്പൊ അന്ന് കാണാം നമുക്കേ.
ബോഗിയില് ചന്ദനമഴ സീരിയലിലെ ചേച്ചി ഇരിപ്പുണ്ട്, നമുക്കൊരു ഡാൻസ് സെറ്റ് ആവുമെന്ന് ചോദിച്ചു നോക്കാം. എക്സ്ക്യൂസ് മീ, ഹായ് ചേച്ചി, എന്റെ പേര് അബി എന്നാണ്. ഞാൻ സ്ട്രേഞ്ചർ ഡാൻസറാണ്. ചേച്ചിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് നമുക്കൊരു ഡാൻസ് കളിച്ചാൽ?
ഡാൻസോ? ട്രെയിനിലോ?
ആ, നമുക്ക് ജസ്റ്റ് സിമ്പിൾ ആയിട്ടൊരു ഡാൻസ് സെറ്റ് ആക്കി. ഓക്കെ അല്ലേ?
ഇത് ഭയങ്കര പണിയല്ലേ അല്ലേ? എനിക്കിതൊക്കെ പറഞ്ഞാല് ആരുടെങ്കിലും ഇങ്ങനെ മിണ്ടാനായിട്ട് പെട്ടെന്ന് കയറി മിണ്ടാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഒരാൾ അത് സമ്മതിപ്പിച്ചെടുക്കണ്ടേ? കൊള്ളാട്ടോ.
നമുക്ക് നോക്കാല്ലേ, സമയം കളയണ്ട.
ആ, നമുക്ക് നോക്കാം.
ഡാൻസർ അല്ലേ?
അതെ.
അനുരാഗപ്പൂ തിങ്കൾ കനിയാകുമോ?
ഇത് ഫസ്റ്റ് ടേക്കിൽ ശരിയായി. ഞാൻ ചോദിക്കുന്നത് നമ്മൾ അവിടെ അവരോട് പോയി സംസാരിക്കുമല്ലോ, സംസാരിച്ചുകൊണ്ട് തന്നെയാണ് അബി പോകുന്നത്.
ആ,
അപ്പൊ നോ പറഞ്ഞിരുന്നെങ്കിലോ?
നോ പറഞ്ഞ തീർന്നു.
അല്ല, അങ്ങനെ നോ പറഞ്ഞവരുണ്ടോ അബി?
പിന്നെ കൊള്ള ഇഷ്ടം പോലെ ഉണ്ട്.
ആണല്ലേ, നമ്മൾ നോ പറയുന്നത് കാണിച്ചിട്ടില്ല വീഡിയോയില്.
അത് ഉണ്ടല്ല, എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ നമുക്ക് ചിലപ്പോൾ നോ പറയണവരുടെ നമുക്ക് ആ അവര് നമ്മൾ ചെന്ന് ഫസ്റ്റ് ടൈം ക്യാമറ ഓണാക്കി ചെല്ലുമ്പം അവര് ഞാൻ ഇങ്ങനെ പറയും ഞാൻ ഡാൻസറാണ് എന്ന് പറയുമ്പോൾ തന്നെ അവർ പറയും ആ വേണ്ട താല്പര്യമില്ല. അപ്പോൾ പിന്നെ നമ്മളത് വീണ്ടും വീഡിയോ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു പ്രശ്നമാവും എന്ന് കരുതിയോണ്ട് പിന്നെ മാത്രം കേസെട് അത് പറയാൻ പറ്റൂല.
അവരെ ശല്യപ്പെടുത്തി എന്ന് പറഞ്ഞ് കേസെടുക്കും അല്ലേ? അല്ല അബി, ഞാൻ ചോദിക്കട്ടെ, നമ്മള് ഇപ്പൊ ആ പെൺകുട്ടി പറഞ്ഞതുപോലെ അതൊരു ഭയങ്കര ടാസ്ക് ആണ്. നമ്മൾ ഈ ഓരോരുത്തരുടെ മൂഡ് നമുക്കറിയില്ലല്ലോ, എങ്ങനെയായിരിക്കും അവർ നിൽക്കുക.
ആ
ഒരു പൊതുജനങ്ങളുടെ ഇടയിൽ കഴിയുമ്പോൾ അവർക്ക് പല പല മൂഡായിരിക്കും.
ആ
അപ്പൊ ഇങ്ങനെ പോയിട്ട് എന്തെങ്കിലും ദുരനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മനസ്സിലായില്ലേ? ഒന്നുകൂടെ ചോദിക്കോ.
അതായത് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെ പോയിട്ട്?
മോശം അനുഭവമായിട്ടൊന്നുമില്ല. ഒരിക്കൽ ഇത് കണക്ക് പൂജപ്പുര ഗ്രൗണ്ടിൽ ചെന്നായിരുന്നു. അപ്പോഴേ ഒരു നാല് അപ്പൂപ്പന്മാര് നല്ല കട്ട ത്രില്ലായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴും ഞാൻ ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിലൊരു അപ്പൂപ്പൻ കട്ട ത്രില്ലായിട്ട് നമുക്ക് എടുക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇങ്ങനെ പരിചയപ്പെട്ട് പേര് ചോദിച്ചു വന്നപ്പോൾ ഒരു അപ്പൂപ്പൻ എൻ്റെ അടുത്ത് ഇങ്ങനെ റേസായി പറഞ്ഞ് എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് നാളെ ചിലപ്പോൾ നമ്മൾ ഇവന് വല്ല വേറെ വല്ല ഉടായിപ്പോലാണോ ഇനി നാളെ നമ്മൾ ജയിലിലെല്ലാം കൊണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് അതങ്ങ് പോയി.
ആ ആ ആ ആ
പിന്നെ അങ്ങനെ കുറേ അങ്ങനെ ഉണ്ട്.
പക്ഷെ നമ്മൾ അതിലൊന്നും തളരില്ല.
ഇല്ല, തളരില്ല.
അന്ന് കുറച്ച് പോരാടിക്കൊണ്ടിരിക്കുകയാണോ?
ഓ മറ്റേ ഫഹദ് ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നമ്മൾ തോൽവി, ഞാനൊക്കെ തോൽവിയാണ്, തോൽവിയിൽ നിന്നല്ലേ തുടങ്ങുന്നതെന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗിൽ അങ്ങനെ തന്നെ.
എന്നിട്ട് ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു?
പിന്നെ എനിക്ക് ഫുൾ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയാണ്. ചേച്ചിയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്.
ചേച്ചി എന്താ ചെയ്യുന്നേ? ചേച്ചി എന്താ ചെയ്യുന്നേ?
ചേച്ചി ഞാനും കൂടെ ഒരുമിച്ചായി സോഷ്യൽ മീഡിയ പ്രൊഡക്ഷൻ പാർട്ട്നേഴ്സാണ് രണ്ടുപേരും.
ഹാൻഡിൽ ചെയ്യുന്നത്. ആ ഹാ ഹാ.
അപ്പോൾ ഞാനും ചേച്ചിയും കൂടെ ഒരുമിച്ച് പോയി ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിയാണ് എനിക്ക് ബാക്കിൽ നിന്ന് മോട്ടിവേഷൻ തരുന്നത്, നീ പോയി ചോദിക്കുക. എനിക്ക് ചിലപ്പം ആളുകൾ ആദ്യം കാണുമ്പോൾ ചിലപ്പോൾ ഒരു അറപ്പാണ്, എന്ന് വെച്ചാൽ ആദ്യം അവരെങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരിതാണ്.
ആ അതാണ്.
അപ്പം ചേച്ചി പറഞ്ഞു നീ എന്തായാലും പോ, വഴി വെച്ച് കാണാമെന്ന് പറഞ്ഞ് അങ്ങ് വിടും. അപ്പം ഞാൻ പോയി അങ്ങ് സംസാരിക്കാം. അപ്പം ചേച്ചിയാണ് ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും എനിക്കിതിൽ.
ഈ ഇപ്പൊ പറഞ്ഞ പോലെ ഡാൻസേഴ്സിനെ കൂടി നമ്മളിങ്ങനെ കാണുമ്പോ അല്ല, അവരെ കൂടി പഠിപ്പിച്ചു കൊടുത്ത് നമ്മുടെ സ്റ്റെപ്പുകളൊക്കെ പഠിപ്പിക്കുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഒരു ടെൻഷനൊക്കെ വരാറുണ്ടോ?
അല്ല, ഡാൻസേഴ്സിനെ കാണുമ്പോൾ ആദ്യം ഞാൻ ഡാൻസർ ആണെങ്കിൽ എനിക്കറിയാം.
അവര് ഡാൻസറാണ്, പ്രൊഫഷണൽ. ആ
ഇപ്പം നമ്മളെ ഒരു ബി ബോയ് എന്ന് പറഞ്ഞ സ്ഥാനന്തര ചേട്ടൻ ഉണ്ടായിരുന്നു പുള്ളി. അപ്പോൾ പുള്ളിയായിട്ട് റീൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ. ഉം
അപ്പം ഡാൻസേഴ്സ് നല്ല പ്രൊഫഷണൽ ഡാൻസാണ്, അവരെ കൊണ്ട് ഞാൻ സ്റ്റെപ്പ് ഇടിപ്പിക്കില്ല, ഞാൻ പോകില്ല. എന്ന് വെച്ചാൽ അവർ ഇത്രയും വലിയ പ്രൊഫഷണലായ ഒരാൾ നിൽക്കുമ്പോൾ പിന്നെ ഞാൻ ചെന്നിട്ട് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അവരോട് നിന്ന് ഡാൻസ് കളിച്ച് അങ്ങ് പോകും.
ഉം ഉം. എന്നിട്ട് അഭി അവരുടെ കൂടെ കളിക്കും.
ആ, ഞാൻ അവരോട് കളി. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ഞാൻ അങ്ങനെ കണ്ടുമുട്ടിയ ഒരു പയ്യനായിരുന്നു നമ്മളെ മലൈക്കോട്ടെ വാലിബൻ സിനിമ ലാലേട്ടൻ്റെ കൂടെ നടക്കുന്ന ചിന്നപ്പയ്യനെന്ന് പറഞ്ഞ ആ പുള്ളി, ആ പയ്യനെ മനോജിനെ ഞാൻ ഇവിടെ മാനവീയത്ത് വെച്ച് കണ്ടായിരുന്നു.
ഓ അങ്ങനെയാണ്. ആ ആ ആ ആ ആ. ഓ
അങ്ങനെ ഡാൻസ് റീലെടുത്ത് ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു ബ്രോ എന്നെ സ്റ്റെപ്പ് ഇട്ട് നമുക്ക് ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ്. അങ്ങനെ
ആ. എപ്പോഴെങ്കിലും ഈ കണ്ടന്റിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? കാരണം നമ്മളൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ചെയ്തോണ്ടിരുന്ന പിന്നെ വേറെ ഒന്നതിലേക്ക് നമുക്ക് തിരികെ കയറ്റാൻ പറ്റില്ലല്ലോ. എപ്പോഴെങ്കിലും ഈ ഒരു ഇതിന് മാറി എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ അല്ലാതെ തന്നെ കണ്ടന്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ കൂടെ വേറെ റീലൊക്കെ ചെയ്യാറുണ്ട്.
ഈ പേജ് തന്നെയാണോ?
രേവതി എന്ന് പറഞ്ഞ കുട്ടിയായിട്ട് ഞാൻ ഇങ്ങനെ നമ്മൾ നോർമൽ റീലായിട്ട് അങ്ങ് ചെയ്ത് പോകണുണ്ട്.
സെയിം പേജ് തന്നെയാണോ?
ഇപ്പം നമ്മളൊരു തക്കുടു എന്ന് പറഞ്ഞൊരു സീരീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
ആ ആഹാ. ഓക്കെ. സിനിമ ഇഷ്ടമാണോ? ലക്ഷ്യമുണ്ടോ സിനിമയിലേക്ക്?
അയ്യോ, എനിക്ക് അഭിനയിക്കാൻ
അല്ല, ഞാൻ ചോദിച്ച സീരീസ് ഒക്കെ ചെയ്യുന്നു അല്ലെങ്കിൽ കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ ഒരു ക്രിയേഷൻ.
അല്ല, പണ്ടൊക്കെ ഇങ്ങനെ സിനിമയിലൊക്കെ പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഇങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട്, ഓഡീഷനൊക്കെ 2-3 എണ്ണം പോയിട്ടുണ്ട്. നമ്മൾ പൈസ മുടക്കി പോണത് തന്നെ ഒരു ഉപയോഗമില്ലാതായിട്ട് തിരിച്ചു വരും.
ഏറ്റവും കൂടുതൽ ഇങ്ങനെ പെട്ടെന്ന് പോയി ഇതുപോലെ ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞപ്പോ അത്ഭുതപ്പെടുത്തി ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഞെട്ടിപ്പോയോ ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്ത്?
അങ്ങനെ ചോദിച്ചാ
നോർമൽ ആയിട്ടുള്ള ആളുകൾ, ഡാൻസേഴ്സ് അല്ല, പക്ഷെ നമ്മൾ പഠിപ്പിച്ചെടുത്തപ്പോ അവർ നന്നായി പെർഫോം ചെയ്തു, അങ്ങനെയുണ്ടോ?
അങ്ങനെ 2-3 കുറച്ച് ഒരു ലോഡിങ് കാർ അങ്കിളായിട്ട് ഞങ്ങൾ ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അതായത് നമ്മൾ വേൾഡ് മാർക്കറ്റിൽ.
ശരി. ആ
അങ്ങനെ അവര് നല്ല അടിപൊളിയായിട്ട് ആദ്യമൊക്കെ അവർ ഭയങ്കര ഇതായിരുന്നു.
ഉം ഉം
എന്നാലും പിന്നെ ഡാൻസ് എന്നൊക്കെ കേട്ടോ പിന്നെ അവരും കട്ട എൻ്റെ കൂടെ ത്രില്ലായിട്ട്.
ഉം. ഒരു വീഡിയോ എടുക്കാൻ എത്ര സമയം എടുക്കും അനന്തു?
ഇപ്പൊ നമ്മളിപ്പോ ഒരു റീല് കാണുന്നതെന്ന് പറഞ്ഞാൽ 1 മിനിറ്റ് 30 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ്, 1 മിനിറ്റ് ആയിരിക്കും, ചിലപ്പോൾ 1.25 മിനിറ്റ് ആയിരിക്കും.
നമ്മളിപ്പോ കാണുമ്പോ ഇത് കട്ട് കട്ടായിട്ടാണ് ചെയ്യുന്നത്.
പക്ഷേ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് സമയം എടുക്കും എങ്ങനെ പോയാലും.
ഉം ഉം. ആ അതാ ഞാൻ ചോദിച്ചത്, അത് എത്ര സമയം എടുക്കും ഏകദേശം? അവർക്ക് അവർ ഈ സമയം തരണമല്ലോ നമുക്ക്.
ഞാൻ ഇവിടുന്ന് പറഞ്ഞത് 5 മിനിറ്റ് 10 മിനിറ്റ് എന്നാണ്.
ഒരാൾ ഏറ്റവും കൂടുതൽ.
പക്ഷേ ഡാൻസ് കളിക്കും അല്ല വെച്ചാൽ വലിയ ആൾക്കാരല്ല, നമ്മളെ ഒരു ഏജ് ഗ്രൂപ്പ്, അതായത് കൊച്ചു പയ്യന്മാർ അങ്ങനത്തെ നിലവിലുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ ഞാൻ പറയണമെന്ന് ഒരു 5-10 മിനിറ്റിനകത്ത് ഞാൻ പഠിപ്പിച്ചെടുക്കാമെന്ന് ഞാൻ പറയും.
ആ ഉം.
പക്ഷേ പഠിപ്പിച്ചെടുത്ത് കഴിഞ്ഞ് പിന്നീട് അവരെന്ത് പറയാ, സെറ്റായി വരുമ്പോൾ ആദ്യത്തെ ടേക്ക് എല്ലാം ഇപ്പം ഗ്രൂപ്പാണെങ്കിൽ ആദ്യം ഞാൻ കളിക്കുകയാണെങ്കിൽ ആദ്യം എല്ലാവർക്കും സ്റ്റെപ്പ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും.
ഉം.
പറഞ്ഞു കൊടുത്തതിന് ശേഷം അതിലാരെങ്കിലും ഒരാൾ തെറ്റിക്കും.
ഉം, ഉം.
അപ്പോൾ തെറ്റിച്ചെടുത്താൽ ഞാൻ അവന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് ചിലപ്പോൾ അവൻ ഇടയ്ക്കുള്ള സ്റ്റെപ്പായിരിക്കും തെറ്റിക്കണത്.
ഉം.
ആ എല്ലാ ഡാൻസിലും ഫസ്റ്റ് ടേക്ക് ഞാൻ തെറ്റിക്കും, ഉറപ്പായിട്ടും തെറ്റിക്കും.
ഉം, ഉം. ഉം,
അങ്ങനെ ഞാൻ ലാസ്റ്റ് ഈ ഫസ്റ്റ് ടേക്ക് ഗ്രൂപ്പായിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് തുടങ്ങാൻ നേരത്ത് ചിലപ്പം അവന് പഠിപ്പിച്ച സ്റ്റെപ്പായിരിക്കും ഞാൻ ആദ്യം കളിക്കണത്.
ഉം.
അങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്.
മനസ്സിലായി. ഈ ഫോറിനറുടെ നമ്മൾ ആദ്യം കണ്ട ആ വീഡിയോ ഉണ്ടല്ലോ, അവർ ആദ്യം തന്നെ നിങ്ങൾ അബി പോയി സംസാരിച്ചപ്പോ തന്നെ ഓക്കെ പറയുമായിരുന്നോ?
എവിടെന്ന് അത് സംഭവം ഞാൻ പറഞ്ഞില്ലേ, അത് ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ കണ്ടന്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയായിരുന്നു.
ആ. ഉം.
അപ്പോൾ ഇവര് നമ്മുടെ പാളയം ഗണപതി കോവിലിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുമായിരുന്നു.
ഉം, ഉം.
അപ്പോഴവിടെ വെച്ച് ചേച്ചി പറഞ്ഞത് ഒരു കണ്ടന്റ് നിപ്പുണ്ട്, ഒരു പുള്ളിക്കാരൻ നിപ്പുണ്ട്, നമുക്കൊരു കണ്ടന്റ് എടുക്കാന്ന് ചോദിച്ചു.
ഒരു കണ്ടന്റ് നിപ്പുണ്ടെന്നല്ലേ കറക്റ്റ് വായിന്ന് വന്നത്.
എന്താ
ഒരു കണ്ടന്റ് നമ്മൾ അന്വേഷിച്ചു പോകുന്ന ഒരു കണ്ടന്റ് ദേ നിൽക്കുന്നു എന്നാണ് പറഞ്ഞത് ചേച്ചി.
അങ്ങനെയല്ല, നമ്മളിങ്ങനെ പോവായിരുന്നില്ലേ, അപ്പൊ നമുക്ക് എന്തായാലും ഒരു ഫോറിനർ ആണല്ലോ, അപ്പൊ നമുക്ക് ഒരു കണ്ടന്റ് എടുക്കാം.
ആ. ഉം. അതെ. ആ.
അപ്പൊ നമ്മൾ നേരെ അവിടെ ചെന്ന് ഇറങ്ങിയപ്പം എനിക്കധികം അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ കുറച്ച് വശമില്ല.
ഉം.
അപ്പൊ ചേച്ചി ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പിടിച്ചു പോകുന്നു.
ഉം. ഉം.
അങ്ങനെ ലാസ്റ്റ് ഇവര് ഞാൻ ക്രോസ് ചെയ്ത് എല്ലാം സെറ്റായിട്ട് ഇറങ്ങിയത് ഇവർ ക്രോസ് ചെയ്ത് അപ്പുറത്ത്. അപ്പോൾ ഇവരെ കോസ്റ്റ്യൂം എല്ലാം കണ്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ അന്തം വിട്ടൊക്കെ നോക്കുന്നത് ഇവിടെയുള്ള ആൾക്കാർ. അപ്പോൾ എനിക്ക് പേടി, നമ്മൾ ഒരാളുടെ എങ്ങനെ പോയി ചെന്ന് ചോദിക്കും.
ഉം. അതെ.
അങ്ങനെ ചേച്ചി ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ധൈര്യമായിട്ട് പോയി എൻ്റെ പറ്റുന്ന രീതിക്കുള്ള ഇംഗ്ലീഷിൽ ഞാൻ ചെന്ന് അങ്ങ് സംസാരിച്ചെടുത്ത്.
ഉം.
അപ്പോൾ അവർ അപ്പം തന്നെ ഓക്കെ പറഞ്ഞു. അപ്പം അവരാദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ കൊച്ചു കയ്യിലിരിപ്പുണ്ട്, അപ്പോൾ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും പറഞ്ഞില്ല, കൊച്ചു കയ്യിരിപ്പുണ്ട് കുഴപ്പമുണ്ടോ.
ഉം.
അപ്പം ഞാൻ പിന്നെ പറഞ്ഞു കുഴപ്പമില്ല. ആദ്യം പിന്നെ കൊച്ചിനെ ഞാൻ എടുത്ത്, അപ്പോൾ എടുത്ത് പിന്നെ അങ്ങ് ആ ഡാൻസ് അങ്ങ് തുടങ്ങി.
ഉം.
ഇഷ്ടപ്പെട്ട് കണ്ടന്റെല്ലാം കാണിച്ചു കൊടുത്തപ്പം ഇഷ്ടപ്പെട്ടു. അങ്ങനെ പുള്ളിക്കാരി ഓക്കെ പറഞ്ഞു.
ഉം. ഓക്കെ. അബിക്ക് ആരുടെങ്കിലും കൂടെ ഇതുപോലെ ഡാൻസ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള അങ്ങനെ ഒരു എയിം ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഫിലിം സ്റ്റാർസോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ എയിമായിട്ട് അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല,
ഇല്ല, അത് നമ്മൾ നമ്മൾ ഇറങ്ങുക ആരെങ്കിലും ഏതെങ്കിലും സിനിമ നടന്മാരെയും കണ്ടാൽ അപ്പം ഡാൻസ് കളിക്കുക തന്നെ. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല.
അത്രേ ഉള്ളൂ. ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് മാറിയിട്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊക്കെയാണ് നിങ്ങളെ പറയാറ്. അപ്പൊ ഇൻഫ്ലുവൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യണമല്ലോ അല്ലെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ആളുകളിൽ ഒരു ചിരി, ഒരു പോസിറ്റീവ്നെസ് ഒക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടെന്ന് അബിക്ക് തോന്നുന്നുണ്ടോ?
ആ പറ്റുന്നുണ്ട്. ചിലവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിഷമിച്ചിരിക്കുന്ന കുറേ ആൾക്കാരെ കാണാം. ആ ടൈമിലായിരിക്കും ചെന്ന് നമ്മൾ കണ്ടന്റ് ഇങ്ങനെ ചെന്ന് സംസാരിക്കണത്. അപ്പോൾ അവരാദ്യം വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആദ്യം അവർ നോ പറഞ്ഞിട്ട് അങ്ങ് പോകും.
ഉം. ഉം.
പിന്നെ എൻ്റെ സംസാരം പോലെ ഇരിക്കും. ഞാൻ എന്ന് വെച്ചാൽ ആരുടെ അടുത്തും ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കും. ഞാൻ ഇപ്പോൾ ഓപ്പൺ മൈൻഡായിട്ട് ഇരുന്ന് ചിരിയും കളിയായിരിക്കും സംസാരം. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചിരി ഗ്രൂപ്പായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ഞാൻ ചെന്ന് ചിരിയും കളിയും പറയണം.
ഉം.
അപ്പോൾ അവർ ഇരുന്ന് ചിരിക്കും.
ഉം.
അങ്ങനെ ചിരിച്ച് അങ്ങനെയൊക്കെ വരുന്ന ഇതുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു അനുഭവം ഉണ്ടായിരുന്നു. കൊച്ച് നല്ല വിഷമിച്ചിരിക്കുകയായിരുന്നു.
ഉം.
ലാസ്റ്റ് ആ കൊച്ച് ഡാൻസ് പഠിപ്പിച്ചെടുത്ത് അവൾ ഫുൾ അടിപൊളിയായിട്ട് ആ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അതാണ്. അപ്പൊ അതൊരു അനുഭവമായി അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഒരു വീഡിയോയും കൂടെ കാണാം അബി.
അതൊരു അനുഭവമായി. ഞാൻ കാരണം ഒരാളെങ്കിലും വിഷമിച്ചിരുന്ന് മാറി. അങ്ങനെ കുറേ മെസ്സേജും വരാറുണ്ട്. ബ്രോയുടെ വീഡിയോസ് കാണുന്ന സമയത്തെല്ലാം നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് സന്തോഷമൊക്കെ കിട്ടുമെന്നൊക്കെ പറയാറുണ്ട്.
വരുന്നുണ്ട്. അതെ, അതാണല്ലോ നമുക്ക് വേണ്ടതും. ശരി, അപ്പൊ നമുക്ക് ഒരു വീഡിയോയും കൂടെ കാണാം.
ഓക്കെ.
ഹലോ, എനിക്കൊരു സഹായം ചെയ്യോ?
ഓ.
ഞാൻ 2 ദിവസമായി ഫുഡൊക്കെ കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഫുഡ് ബാഗില സ്വിഗ്ഗി ഓർഡർ ചെയ്യണോ?
ഓ. ആ, സ്വിഗ്ഗി ഓർഡർ.
എന്തെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ ബാഗിൽ നിന്ന് തരാൻ വല്ല വഴിയുണ്ടോ?
ഓർഡർ എടുക്കാൻ വേണ്ടി നിൽക്കും. പൈസ എന്താ ഞാൻ മേടിച്ചുതരാം.
പൈസ തരാനാണെങ്കിൽ എനിക്ക് ഓർഡർ ചെയ്താൽ പോരെയായിരുന്നോ?
ചായ മേടിച്ചുതരാം.
ചായ രാവിലെ ചായ ശരിയാവൂല. എനിക്ക് രാവിലെ കഴിക്കാനായിട്ട് ദോശയോ അപ്പം എന്തെങ്കിലുമൊക്കെ വേണമായിരുന്നു.
എന്താ ദോശ അപ്പം മേടിച്ചുതരാം.
സ്വന്തമായിട്ട് ഇതണക്ക് ചെയ്തിട്ടേ നമുക്ക് ക്യാൻസൽ ചെയ്ത് അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് പൈസ ആവൂലല്ലേ?
അപ്പൊ ഞാൻ പൈസ അടക്കണ്ടേ?
നീ ഇടയ്ക്ക് കഴിച്ചായിരുന്നോ രാവിലെ എന്തെങ്കിലും കഴിച്ചാ? ആ, നിങ്ങളൊക്കെ കറക്റ്റ് സമയത്തിന് കഴിക്കുന്നുണ്ടല്ലോ. നമ്മളെ പോലുള്ള ആൾക്കാരല്ലേ ഇപ്പൊ കഴിക്കാൻ.
ആ, അത് ഓടിക്കഴിഞ്ഞാലല്ലേ കഴിക്കാൻ പറ്റൂ.
ആരും ഓർഡർ അത്?
ഞാൻ സ്വിഗ്ഗി ഓടിക്കഴിഞ്ഞാലേ കഴിക്കാൻ പറ്റൂ.
ഞാൻ എത്ര പ്രാവശ്യം ഓർഡർ ചെയ്യാം? അങ്ങനെ എന്റെ വീട്ടിൽ എങ്ങനെ പെമ്പിള്ളേരൊന്നും വരാറില്ലല്ലോ.
ആ, അത് നമ്മളൊരു കുറവാണ്.
പേരെങ്ങനെയാ?
അമൃത.
അമൃത. ശരി, ഇത് ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. എന്റെ പേര് അബി എന്നാണ്. ഞാൻ ഈ സ്ട്രേഞ്ചർ ഡാൻസറാണ്. ഇൻട്രസ്റ്റ് ആണ്.
ചില ഗുണങ്ങളുണ്ടല്ലേ, പെൺകുട്ടികളോടൊക്കെ നേരിട്ട് ഇടിച്ച് എന്ന് സംസാരിക്കുക, അതിനുശേഷം അവരൊക്കെ ഡാൻസ് കളിക്കുക. ഒരുപാട് പേരുടെ സ്വപ്നമാണ് കേട്ടോ ഇതൊക്കെ.
അയ്യോ അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്ത് പറയാ, നമ്മള് നമ്മളെ ജോലി നോക്കി പോകുന്ന അത്രേ ഉള്ളൂ. ഓ
അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും. ഞങ്ങൾക്ക് രാവിലെ കുറച്ച് പോസിറ്റീവ്നെസ് തന്നതിന് നന്ദി.
ചേച്ചി റെഡി ആണെങ്കിൽ ഇപ്പൊ ഒരു ഡാൻസ് കളിക്കാം.
അയ്യോ, നമ്മൾ രണ്ടും രണ്ട് സ്റ്റുഡിയോയിലായത് നന്നായി.
അതിനിപ്പോ എന്താ, ഞാൻ ഇവിടുന്ന് ഡാൻസ് സ്റ്റെപ്പ് പറഞ്ഞു തന്നാ പോരെ?
അയ്യോ വേണ്ട, അതും കണ്ടന്റ് ആക്കാനാണോ?
എവിടെ ഇരുന്നാലും ഡാൻസ് ഡാൻസ് ആണല്ലോ, കളിക്കാം.
അതും കണ്ടന്റ് ആക്കാനാണോ?
പിന്നെ തീർച്ചയായും.
നമുക്ക് ഏതെങ്കിലും വഴിയിൽ സ്ട്രേഞ്ചർ ആയിട്ട് കണ്ടുമുട്ടാം, അപ്പം ഞാൻ ഡാൻസ് ചെയ്യാം കേട്ടോ.
ഓക്കെ
ഓക്കെ, അപ്പൊ എന്തായാലും നല്ല രീതിയിൽ പോട്ടെ, കാര്യങ്ങളൊക്കെ പോട്ടെ, ഒരുപാട് ഫോളോവേഴ്സിനെയൊക്കെ കിട്ടട്ടെ കേട്ടോ.
ഓക്കെ. ഓ, ആദ്യം തന്നെ ഫോളോ ചെയ്ത ഒരുപാട് എല്ലാവർക്കും നന്ദി.
Thank you. ആ, thank you.
ഓക്കെ.